വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. നമസ്കാരം, നമ്മളെ PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര മുസ്ലിയാരങ്ങാടി ഭാഗത്ത് നിന്ന് മരുത് ഭാഗത്തിലേക്ക് വരുമ്പോൾ കരിനച്ചി ഭാഗത്ത് നല്ല അതിമനോഹരമായ ഒരു 5 സെന്റിൽ വെള്ള സൗകര്യമുള്ള നല്ല വീട്, വണ്ടികളൊക്കെ വീട്ടിലേക്ക് എത്താനുള്ള രൂപത്തിലുള്ള നല്ലൊരു 5 സെന്റിലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ പിഞ്ചു കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട്, ചെറിയൊരു ഇതൊക്കെ ഇതായതുകൊണ്ട്, സാഹചര്യം കൊണ്ടാണ് ഞാനിപ്പോൾ അതിന്റെ ഉള്ളിൽ കാണിക്കാത്തത്. നിങ്ങൾ വരുന്ന വ്യക്തികൾക്ക് ഇന്ന് നല്ലൊരു അനുയോജ്യമായ ഒരു 2 റൂം, ഹാള്, അടുക്കള, ഇപ്പം ഞാൻ നിൽക്കുന്ന സിറ്റ് ഔട്ട്, നമുക്ക് വന്നിരിക്കാനുള്ള സിറ്റ് ഔട്ട്, അങ്ങനെ 5 സെന്റിൽ ഒരു ചെറിയൊരു വീട്, അത് കുറഞ്ഞ വിലക്ക് നമുക്ക് കരിനച്ചി അങ്ങാടി ടൗണിൽ തന്നെ നമുക്ക് പറയാം. 200 മീറ്റർ ഉള്ളൂ ബസ് റൂട്ട് റോഡിൽ നിന്ന്. നല്ലൊരു വീട് തന്നെയാണ്. വെള്ളം വെട്ടാത്ത കിണർ, അതാണ് ഏറ്റവും ഇതിൽ എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയ, അതും വാർപ്പാണ്. 2 റൂം, ആള്, സിറ്റ് ഔട്ട്, അടുക്കള എല്ലാം അടങ്ങിയ ഈ വീടിന് നമ്മൾ ചോദിക്കുന്നത് കുറഞ്ഞ വില ചോദിക്കുന്നത്, ആകെ എത്ര ചോദിക്കുള്ളൂ? വെറും 8 ലക്ഷം രൂപ. മദ്രസ് ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ മദ്രസ്, പള്ളി തൊട്ടടുത്ത്, ചർച്ച് മൂന്നാലഞ്ച് വീതം ചർച്ചുകൾ, പിന്നെ അതേമാതിരി അമ്പലം ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ, അല്ല, 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അമ്പലം എല്ലാം അടങ്ങിയ നല്ലൊരു വീട് 5 സെന്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ വീട് ആവശ്യമുണ്ട് എങ്കിൽ അടി കാണുന്ന നമ്പറുമായിട്ട് അത് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.